Elshaddai Communications.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമൂഹത്തിൽ പുതിയ വഴിവെട്ടാൻ പോകുന്നവർ പല പീഡനങ്ങളേൽക്കണമെന്ന് എൻ എൻ കക്കാട് എഴുതുന്നുണ്ട് വഴിവെട്ടാൻ പോകുന്നവരോട് എന്ന കവിതയിൽ. മനുഷ്യനാകാൻ ദൈവം തീരുമാനിച്ചു. പച്ചമണ്ണിൽ ചവിട്ടി നടക്കാനും മനുഷ്യരെ കാണാനും തീരുമാനിച്ചു. പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും സ്വർഗരാജ്യം ചൂണ്ടിക്കാണിക്കാനും ആഗ്രഹിച്ചു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതൊരു തരം പുതിയ വഴിവെട്ടലാണ്. ഒരു സമൂഹത്തിന്റെ നടപ്പ് രീതിയെ മാറ്റിയെഴുതുവാൻ ശ്രമിച്ച കുറ്റത്തിനാണ് പച്ചമാംസത്തിൽ ഇരുമ്പാണികൾ തുളഞ്ഞ് കയറി ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെടുന്നത്. പതിനൊന്നാം സ്ഥലത്തെ കരൾ പിടയുന്ന ഈ രംഗം കാണാതെ കുരിശിൻ്റെ വഴിയെ നമുക്ക് മുൻപോട്ട് പോകാനാകില്ല. നാം വെട്ടിയ വഴികൾ തന്നെയാണ് നമുക്ക് കുരിശിൻ്റെ വഴികൾ തന്നെയായി മാറിയിട്ടുള്ളതെന്ന് ഒരു സ്കൂളിനെ നന്നായി നയിക്കുവാൻ ശ്രമിച്ച അധ്യാപകനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും. അഴിമതി കാട്ടാത്ത പൊതുപ്രവർത്തകൻ പറയും. നന്മയ്ക്കു വേണ്ടി നിലപാടെടുത്ത ഒരു വികാരിയച്ഛൻ പറയും. കുടുംബം പണിതുയർത്തുവാൻ നെട്ടോട്ടമോടിയവർ പറയും. കാരിരുമ്പാണി പച്ചമാംസത്തിൽ കൊണ്ട് കയറിയ വേദനയിലാണ് എല്ലാം അവസാനിച്ചത് എന്ന് പറയാതെ പറയും. അപരിചിതരായ ആരുമല്ല വന്ന് ക്രിസ്തുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അറിയുന്നവരൊക്കെ തന്നെയാണ്. അരുതെന്ന് പറയാതെ കാഴ്ച കണ്ട് പിന്നാലെ പോകുന്നവരും അറിയുന്നവരൊക്കെ തന്നെയാണ്. നമ്മുടെ കാര്യത്തിലും നമ്മുടെ ആണിയും കുരിശും പണിത് തന്നവർ അപരിചിതരല്ല. നാം അറിയുന്നവരും നമ്മെ അറിയുന്നവരുമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ക്രിസ്തുവും നമ്മളും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് രണ്ട് കൊച്ചു വാചകങ്ങളിൽ പതിനൊന്നാം സ്ഥലം രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം ഇത്. എങ്കിലും അവിടുത്തെ അധരങ്ങളിൽ പരാതിയില്ല, കണ്ണുകളിൽ നൈരാശ്യമില്ല. കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ കണ്ണുകളിൽ നിരാശ നിഴലിച്ച് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കുരിശ് നമ്മെ ക്രിസ്തുവിനോട് അനുരൂപപ്പെടുത്തിയില്ല എന്ന് വേണം കരുതുവാൻ. ഓരോ വാക്കിലും നമ്മുടെ ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും ആഴം പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള ശ്രമവും ആരും ഇതൊന്നും മനസ്സിലാക്കിയില്ലെന്ന വേദനയും പരാതിയുമാണ് അധരങ്ങളിൽ ബാക്കി നിൽക്കുന്നതെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും കുരിശ് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിച്ചില്ല എന്ന് വേണം കരുതാൻ. കുരിശ് ആർക്കുമുണ്ട്. ഇടതും വലതുമായി രണ്ട് കള്ളന്മാരും കുരിശേറിയിരുന്നു. പക്ഷേ കുരിശുകൊണ്ട് അനുഗ്രഹം കൊയ്തത് ആരെ എന്നതാണ് പ്രസക്തം. കുരിശുകൊണ്ട് ആരാണ് സ്വർഗവാതിൽ തുറന്നത് എന്നതും പ്രസക്തം.
എൻ്റെ കുരിശ് കൊണ്ട് എൻ്റെ ചുറ്റുവട്ടത്തിലേക്ക് സ്വർഗവാതിൽ ഞാൻ തുറക്കുമോ? അതോ നിലവിളിയും കണ്ണുനീരും ശാപവാക്കും കൊണ്ട് സ്വസ്ഥത എല്ലാവരുടെയും ഞാൻ കെടുത്തുമോ? ആത്മപരിശോധന ചെയ്യാം. അനുഗ്രഹങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.